പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ ആദ്യം കരുതിയത് സാറിൻ്റെ മോളാണെന്നാണ്, അതുപോലെ ഞാൻ സാറിനോട് സംസാരിക്കുകയും ചെയ്തു, പിന്നീടാണ് സെർവൻ്റ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനേനെ അത്രയ്ക്ക് നന്നായിട്ടാണല്ലോ അവരൊക്കെ കെയർ ചെയ്തത്. അപ്പോൾ അതാണ് കേട്ടോ ഡോക്ടർ പറയുന്നത്. ബാലചന്ദ്രനും പറയുന്നുണ്ടായിരുന്നു, അലീനയെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്, ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് സംഗതി എന്ന് പറയുമ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ. എന്തായാലും പിന്നീട് ഡോക്ടർ ശർമ്മയും പറയുന്നുണ്ടായിരുന്നു, നമ്മളെന്നും കാണുന്നതല്ലേ, ഇനിയിപ്പോൾ പോവാൻ റെഡി ആയിക്കോ എന്ന് പറയും. അപ്പോൾ ഞാൻ ബില്ലൊക്കെ അടച്ചിട്ട് വരാമെന്ന് ബാലചന്ദ്രൻ പറയുന്ന സമയത്ത് സാറേ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടെന്ന് പറയും. അപ്പോൾ നിനക്ക് എവിടുന്നാ ക്യാഷ് എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി വന്നപ്പോൾ തന്നതാണെന്ന് പറഞ്ഞ് മാമച്ചൻ കൊടുത്ത പണം എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും അധികമെന്ന് ചോദിക്കുമ്പോൾ അത് മാമച്ചനങ്ങളും ആൻറ്റിയും കൂടെ വന്നപ്പോൾ തന്നതാണെന്ന് പറയുമ്പോൾ അത് നിന്നോടുള്ള സ്നേഹം, ഇത് നീ തന്നെ വെച്ചോ, ആവശ്യം വരും, ബില്ലടയ്ക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ആ പൈസ അലീനയ്ക്കിനെ തിരികെ കൊടുത്തിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രോഹിത്തിനെ ഹരീനെയാണ് കാണിക്കുന്നത്. ഹരീനെ ആകെ തല്ലി റെഡിയാക്കിയിട്ടുണ്ടല്ലോ മനു ആണെങ്കിലും. അപ്പോൾ രോഹിത് അത് കാണുമ്പോൾ തന്നെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് എന്നാ പറ്റിയതാടാന്ന്. അപ്പോൾ ഇന്നലെ മനുവേട്ടൻ എന്നെ തല്ലിയെന്ന് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന എല്ലാം മനുവേട്ടനോട് പറഞ്ഞു കൊടുത്തു എന്ന് പറയുകയാണ്. അവൾക്ക് എന്നാത്തിന്റെ കേടാ പുല്ല് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. തെറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു അലീനേനെ രോഹിത്താണെങ്കിലും. പിന്നീട് രോഹിത് ഇങ്ങനെ ഹരീനോട് ചോദിക്കുകയാണ്, എന്നാലും ഇങ്ങനെയൊക്കെ അടിക്കാൻ പാടോ, എന്തായാലും സ്വന്തം അനിയനല്ലേ, അലീനയും മനുവേട്ടനും തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം ഹരി പറയുന്നുണ്ട് അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. അവൾക്കിങ്ങനെ പോലീസിനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ, അപ്പം അത് മനുവേട്ടനോട് പറഞ്ഞു തീർത്തതായിരിക്കും എന്ന് പറയും. അപ്പോൾ ഞാനും കൂടെ ഇതിലുണ്ടെന്ന് അവൾ പറഞ്ഞു കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളെല്ലാം പറഞ്ഞു കാണുമെന്ന് ഹരി പറയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമലയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പം അതും കൂടെ ഹരി പറയുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും കൊല്ലപ്പള്ളിയിലേക്ക് വരാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ കമലാൻറ്റിയുടെ മുഖത്ത് നോക്കുമെന്നൊക്കെയാണ് രോഹിത്തിൻ്റെ പേടി. അപ്പോൾ എന്തായാലും ഒരു ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ചതാണ്, ഇനിയിപ്പോൾ അടുത്തത് വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. ഒരു ടെൻഷൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചതായിരുന്നല്ലോ, അപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ എന്താണാവോ എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു പേടിയോടുകൂടി ഇങ്ങനെ രോഹിത് പറയുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രനും അലീനയും വീട്ടിലേക്ക് എത്തുന്നുണ്ട്. കാരണം തന്നെ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ആശുപത്രിവാസം കഴിഞ്ഞു, ഇനിയിപ്പോൾ നീ മാഡത്തിൻ്റെ കീഴിലാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ കാര്യമൊക്കെ നീ അവളോടൊന്ന് പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞാലൊന്നും പറഞ്ഞു എന്ന് പറഞ്ഞാലൊന്നും മാഡം വില വെക്കില്ല, സാറ് തന്നെ പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞോളാം എന്നും ബാലചന്ദ്രൻ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട് പറയുന്നുണ്ട്. അലീനയാണെങ്കിൽ ഇറങ്ങിയിട്ട് ചുറ്റുമൊക്കെ ഒന്ന് നോക്കൂട്ടോ. എന്നിട്ട് അലീനയുടെ ബാഗ് ഉണ്ടായിരുന്നല്ലോ കാറിൽ, അതെടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട ഞാൻ എടുത്തോളാം, ഡോക്ടർ പറഞ്ഞത് നീ മറന്നോ, ഭാരം എടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ തന്നെ ആ ബാഗൊക്കെ എടുത്തിട്ട് വീടിനകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൃഷ്ണമോളെ ബബിതേനെയാണ് കാണിക്കുന്നത്. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ആരോ കോളിംഗ് ബെല്ല് അടിച്ചു എന്ന് പറയുമ്പോൾ ആ എനിക്കൊക്കെ എനിക്ക് ചെവിയൊക്കെ കേൾക്കാം, നിനക്ക് മാത്രമല്ല കോളിംഗ് ബെല്ല് അടിച്ചത് കേൾക്കാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ എനിക്കും ബബിതേച്ചിക്കും അങ്ങനെ വാതിൽ തുറക്കാൻ മനസ്സില്ല, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ വൈജയന്തി തന്നെ പോയിട്ട് ഡോറൊക്കെ തുറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രനാണ് കേട്ടോ അവിടെ തന്നെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ കയ്യിലൊരു ബാഗും ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒരു തുറിച്ചൊരു നോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അത് കഴിഞ്ഞാണ് അലീനയാണെങ്കിലും ബാലചന്ദ്രൻ്റെ പിറകിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തിക്ക് മനസ്സിലാവും ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാറിലാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതേന്ന് പറയും കേട്ടോ ബാലചന്ദ്രൻ. അപ്പോൾ ഇവളെ വല്ല ഓട്ടോയിലും കയറ്റി വിട്ടാൽ പോരായിരുന്നോ, എന്തിനാ അവളെ കാറിൽ കൊണ്ടുവന്നതെന്നൊക്കെയാണ് വൈജയന്തിയുടെ ചോദ്യം കേട്ടോ. ബാലചന്ദ്രൻ അപ്പോൾ തിരിച്ചും പറയുന്നുണ്ടായിരുന്നു, കാറിൽ വന്നാലിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും നല്ല ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അല്ല മനസ്സിലുള്ളതും കൂടെ അങ്ങ് പറഞ്ഞേക്ക്, ഒരു സമാധാനം കിട്ടട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പിന്നീട് വൈജയന്തി അങ്ങ് പോയി കഴിഞ്ഞ് കൃഷ്ണമോൾ എണീറ്റ് വരികയാണ് കേട്ടോ അലീനയുടെ അടുത്തേക്ക്. ബാലചന്ദ്രനാണെങ്കിലും അലീനയുടെ ബാഗ് കൃഷ്ണമോളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ റൂമിൽ കൊണ്ടുവച്ചേക്ക് അലീനയുടെ ബാഗാണെന്ന് പറഞ്ഞിട്ട്. പിന്നീട് കൃഷ്ണമോളാണെങ്കിലും അലീനയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് നാണുണ്ടടി ഇവിടുത്തെ സാറിൻ്റെ കൂടെ ഇങ്ങനെ കാറിലിങ്ങനെ ഇങ്ങോട്ട് വരാനായിട്ട് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറയാൻ ബാക്കി വെച്ചത് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോൾ ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ. ബാലചന്ദ്രൻ അത് കേട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന പറയും, എനിക്കൊരു നാണക്കേടുണ്ടായിട്ടില്ല, മറിച്ച് അഭിമാനം മാത്രമേ തോന്നിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് കൃഷ്ണമോളാണെങ്കിലും അലീനയുടെ ബാഗൊക്കെ മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിലും അലീനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അലീന വരുന്ന കാണുമ്പോൾ തന്നെ കൊച്ചേന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അലീനയോട് വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അപ്പം അത് കഴിഞ്ഞ് അലീനയും പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശീൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരുമില്ലല്ലോ എന്നോർത്തുള്ളൊരു സങ്കടം എനിക്കൊക്കെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വന്നല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇവിടെ ഇല്ലാത്തതിൻ്റെ കുറവ് ഇവിടെ നല്ലോണം അറിയാനുണ്ടായിരുന്നു, ഇവിടെ ആകെ അലമ്പായിട്ട് കിടക്കായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ജോലിയൊന്നും ചെയ്യാണ്ട കേട്ടോ, റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ ഉണ്ടായാൽ മതി, എനിക്ക് അതന്നെ വലിയൊരു ആശ്വാസമാണ് എന്ന് പറയും. പിന്നീട് അവിടേക്ക് ആകെ അലമ്പായിട്ട് കിടക്കുകയാണെന്ന് കൃഷ്ണമോള് പറഞ്ഞല്ലോ. അപ്പോൾ അത് മാത്രമല്ല, വൈജിയാണെങ്കിലും നീ ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, നിനക്ക് ഓരോ ജോലി തരാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതൊന്നും ചെയ്തേക്കരുത് കേട്ടോ, ഡോക്ടർ പറഞ്ഞ പോലെ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന ഇത്രയും ദിവസം ഇല്ലാത്ത കൊണ്ട് തന്നെ കുറച്ചൊക്കെ അനുഭവിച്ചതാണല്ലോ വൈജയന്തിയും. അപ്പോൾ അതൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇപ്പോൾ നല്ല ബുദ്ധിമുട്ടായി കാണും, ഇപ്പോൾ ഒരു പദമൊക്കെ വന്ന് കാണും നീ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം അറിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും വന്ന് കാണില്ല, പക്ഷേ പദം വന്ന് കാണും എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ പറയുന്ന കേട്ടു, അലീന ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ അലീന ചേച്ചി വരാൻ കാത്തിരിക്കുകയാണ് അമ്മ ഇങ്ങനെ ഓരോ പണി തരാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശി പറയുന്നത്, നീ ഇങ്ങനെ അവൾ പറഞ്ഞതൊന്നും കേട്ട് ഓരോന്ന് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, ഡോക്ടർ പറഞ്ഞ പോലെ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം നീ ഇവിടേക്ക് ഇരുന്നേ, എന്നിട്ട് മുത്തശ്ശിനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന ആണെങ്കിലും അപ്പോൾ അവിടെ ഇരുന്നിട്ട് മുത്തശ്ശിനോട് ഇങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മനുവേട്ടനും ബാലചന്ദ്രൻ സാറും കൃഷ്ണമോളും അതുപോലെ തന്നെ രേവതിക്കുട്ടിയൊക്കെ ആണല്ലോ അലീനയെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ ഇഷ്ടമുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് എണീറ്റ് നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ മുത്തശ്ശി അവിടേക്ക് വരിക വരില്ല, ഹോസ്പിറ്റലിലേക്ക് എന്നെ കാണാൻ വരുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ എത്രയോ തവണ അവിടെ വന്നു കഴിഞ്ഞ് മോളെ, ഞാൻ എപ്പോഴും ഇവരോടൊക്കെ ചോദിക്കും ആ കൊച്ചിന് അവിടെ എന്തെങ്കിലും കുറവുണ്ടോ, അതിനെ നോക്കാൻ അവിടെ ആളുണ്ടോ എന്നൊക്കെ. അപ്പോൾ ബാലൻ പറയുമായിരുന്നു, അമ്മ അതോർത്തൊന്നും വിഷമിക്കൊന്നും വേണ്ട, എല്ലാം നല്ലപോലെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു എന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശി അലീനയോട് മരുന്നൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്തുനിന്ന് അലീന എണീക്കുന്നുണ്ട്. പിന്നീട് കൃഷ്ണമോള് പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വൈജയന്തി അലീനയെ വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ അടുക്കളയിൽ കയറാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എന്നോട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ആശുപത്രിയിൽ ഇങ്ങനെ സുഖവാസമായിരുന്നല്ലോ, അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, വിവരക്കേട് പറയാതെ വൈജയെ അവളോട് നന്നായിട്ട് രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഇങ്ങനെ വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്.
അപ്പോൾ
ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ എല്ലാം ചെയ്തു കൊടുക്കില്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് എന്ത് വേണേലും ഞാൻ ചെയ്തു കൊടുക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എന്നെ മോളായിട്ട് കണ്ടാൽ മതി, രണ്ടാഴ്ചത്തേക്ക് മതി എന്ന് പറയും കേട്ടോ. അതങ്ങനെ കേൾക്കുമ്പോൾ തന്നെ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിന്നെ ഞാൻ മോളായിട്ട് കാണാനോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കതിനൊന്നും പറ്റില്ല, അതുപോലെ തന്നെ എൻ്റെ പട്ടിയുടെ മോളുടെ വില പോലും നിനക്ക് കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് ചെയ്തിട്ടാ മാഡം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആ നീ ആ ചോദിച്ചതിന് മറുപടി കൊടുക്കുക, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. വൈജയന്തി ആണെങ്കിലും അപ്പോൾ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ എന്തിനാ ഇവളെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ആ ദേഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറയുന്നത് കേൾക്കാനും ഒന്നും ഇവിടെ ആർക്കും താല്പര്യമില്ലല്ലോ, അവളെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കാനല്ലേ ഇവിടെ എല്ലാവർക്കും താല്പര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് റൂമിൽ കയറി വാതിലടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നീ അവൾ പറയുന്നൊന്നും കേട്ട് ഒന്നും ചെയ്യാനൊന്നും പോവേണ്ട, ഡോക്ടർ പറഞ്ഞ പോലെ റെസ്റ്റ് എടുത്തോണം എന്ന് പറയൂ കേട്ടോ. കൃഷ്ണമോളാണെങ്കിലും അവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിലും ഇവരുടെ സംസാരമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അലീനയാണെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അലീന ഇല്ലാത്തതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ ആകെ ചമ്മലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ റിങ്കു ആണെങ്കിലും അലീനയെ കണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനയും തിരിച്ച് റിങ്കു എടാ മോനെ എന്നൊക്കെ പറഞ്ഞ് റിങ്കുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തലോടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണെങ്കിൽ രോഹിത്താണെങ്കിലും മുകളിലേക്ക് പോകുമ്പോൾ അലീന താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും രോഹിത്തിനെ ഇങ്ങനെ പിടിച്ച് തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു അതെവിടെ എന്നിങ്ങനെ ചോദിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്യാണ് കേട്ടോ. അപ്പോൾ രോഹിത്തിനാണെങ്കിലും ആകെ ദേഷ്യമാണ്. രോഹിത് പറയുന്നുണ്ടായിരുന്നു, നീ ആരടി എന്നെ ചോദ്യം ചെയ്യാൻ, മാറി നിൽക്കടി എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രോഹിത്താണെങ്കിലും അലീനയോട് തട്ടി കയറുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത് അലീനയോട് പറയുകയാണ്, ഇത്തവണത്തേക്ക് നീ രക്ഷപ്പെട്ടു, എപ്പോഴും അങ്ങനെയാവുമെന്ന് കരുതണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീന അതന്നെ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, അതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, ഈ ഒരു തവണത്തേക്ക് നീ രക്ഷപ്പെട്ടു, ഇനി അങ്ങനെയാവുമെന്ന് നീ കരുതണ്ട എന്ന് പറയും. അപ്പോൾ പൊടി പുല്ലേ, നീ ഇങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അലീനയെ തട്ടി മാറ്റിയിട്ട് മുകളിലേക്ക് അങ്ങ് കയറി പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശീനോട് മുത്തശ്ശിയുടെ ഫോണൊന്ന് തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നീ എടുത്ത കൊച്ചേത്, എനിക്കിതിൻ്റെ ഒന്നും അറിയില്ല എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടീനെ വിളിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാട്ടോ അലീന ഫോൺ വാങ്ങിക്കുന്നത്. പിന്നീട് രേവതിക്കുട്ടീനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും ജോലിയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഫോൺ റിങ് ചെയ്യുമ്പോൾ ഗ്രേസമ്മ അവിടുന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആരാ കൊച്ചേതെന്ന് ചോദിക്കും. അപ്പോൾ അത് അലീന ചേച്ചിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അലീനയാണെങ്കിലും രേവതിക്കുട്ടീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ജോലിയിലാണോ എന്ന് ചോദിക്കും. കുറച്ച് അല്ലറ ചില്ലറ ജോലിയൊക്കെ ഉള്ളൂ, അതിപ്പോൾ തീരും ചേച്ചി പറഞ്ഞോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ മോള് പറഞ്ഞോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി, ഇങ്ങനെ സാറിനോടും മാഡത്തിനോടും ഒന്നും പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവരോട് ആരോടും ഇങ്ങനെ രോഹിത്തിൻ്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് രേവതിക്കുട്ടി ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രോഹിത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അവനിപ്പോഴും ഒരു മാറ്റമില്ല, അവൻ എന്നോട് ഭയങ്കര കലിപ്പാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവരുടെ മനസ്സൊന്നും ഇനിയും മാറാൻ പോകുന്നില്ലെങ്കിൽ ചേച്ചി ഇനി അവിടെ നിൽക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ച ഒന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞ് എന്ത് എന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരു മാറ്റം ഇല്ലെങ്കിൽ ചേച്ചി ഇനി അവിടെ എന്തായാലും നിൽക്കണ്ട, നമുക്ക് വേറെ ജോലി നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടിയാണെങ്കിലും. എന്തായാലും ഇനി സാറിനോടും മാഡത്തിനോടും ഒന്നും ഇങ്ങനെ രോഹിത്തിൻ്റെ കാര്യമൊന്നും മറച്ചു വെക്കുകയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഉച്ചയ്ക്ക് ഇങ്ങനെ ബാലചന്ദ്ര സാറ് ഊണ് കഴിക്കാൻ വരുമ്പോൾ സാറ് ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, ആ സമയത്ത് സാറിനോട് എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ സാറ് നല്ല ദേഷ്യക്കാരനാണ്, അവനെ എടുത്തിട്ട് അടിക്കും, അതുപോലെയല്ല അവനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറയാണ്. ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുമ്പോൾ ചേച്ചി എന്താ അവനോട് പറയാൻ പോകുന്നതെന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയും, ഞാൻ അവനൊരു റെഡ് ലൈൻ കൊടുക്കും, മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് അവനെ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നൊന്നുമില്ല ചേച്ചി, എന്തായാലും ചേച്ചി ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ, ആ ശരി മോളെ, എനിക്കെന്തോ സങ്കടം വരുന്നുണ്ട്, ഞാൻ കോള് കട്ട് ചെയ്യാട്ടോ, ഞാൻ പിന്നെ വിളിക്കാം നിന്നെ എന്ന് പറഞ്ഞിട്ട് അലീന കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയും, ചേച്ചി പിന്നെ വിളിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. അലീന പറഞ്ഞ പോലെ തന്നെ രോഹിത്തിനെ വിളിച്ചിട്ട് പറയുന്ന ഇങ്ങനെ ആദ്യം ഫോൺ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയുന്നുണ്ടായിരുന്നു, കോള് കട്ട് ചെയ്യരുത്, കോള് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനെയും കൂട്ടി ഞാൻ നിൻ്റെ റൂമിലേക്ക് വരുമെന്ന്, അപ്പോൾ നീ ഒരു ചുക്കും ചെയ്യില്ലേടി എന്നൊക്കെയാണ് കേട്ടോ രോഹിത് പറയുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അലീന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യുമെന്നിങ്ങനെ കുറച്ച് ഇങ്ങനെ നല്ല ഗൗരവത്തിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മനുവിനോട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ മനു പറയും, ആൻറ്റി അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ കാറുമായിട്ട് വന്ന് അവളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മനു രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെയല്ല, ശരിക്കും ഒന്ന് കാണാനിരിക്കുകയായിരുന്നു എന്നിങ്ങനെ ഒന്ന് തറപ്പിച്ച് ഇങ്ങനെ നോക്കിയിട്ട് മനു പറയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാലചന്ദ്രനാണെങ്കിലും ഇവരുടെ സംസാരമെല്ലാം, മനുവിൻ്റെയും രോഹിത്തിൻ്റെയും സംസാരമെല്ലാം അവിടെ നിന്നിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനു നല്ല ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ രോഹിത്തിനോട് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.